ആ ബലിപീഠത്തിലേക്ക് കമിഴ്ന്ന് വീഴുകയാണ്. അത് വേറെ ആരുമല്ല, വിശുദ്ധ തോമസ് അക്വീനാസ് എന്ന് പറയുന്ന കത്തോലിക്കാ സഭ കണ്ട അല്ലെങ്കിൽ ലോകം കണ്ട തന്നെ ഏറ്റവും വലിയ പണ്ഡിതനും ചിന്തകനുമായ വിശുദ്ധനുമായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം കർത്താവിനെ പറ്റി എന്തൊക്കെ പുസ്തകങ്ങൾ, എത്രയൊക്കെ പുസ്തകങ്ങൾ എഴുതി എന്നുള്ളത് കണക്ക് പോലും നമുക്ക് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അറിയാൻ പ്രയാസമാണ്. അച്ഛന്മാർക്ക് അറിയാമത്. അത്രമാത്രം കർത്താവിനെ പറ്റി എഴുതിയ വ്യക്തിയാണ്. ഈ അനുഭവത്തിന് ശേഷം കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും എടുത്തുയർത്തി അദ്ദേഹം അനുഭവിച്ച ആ ഒരു സന്തോഷം, ആ നിമിഷത്തിൽ അറിയിച്ച സന്തോ അറിഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്ത വിധം അത്രയേറെ വലുതായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയായ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, ഞാനിനി കർത്താവിനെ പറ്റിയൊന്നും എഴുതുന്നില്ല. അങ്ങനെ അദ്ദേഹം പിന്നെ എഴുത്തുന്നത് നിർത്തി. ആകെ ഒരു കവിത മാത്രമാണ്, ഒരു പാട്ട് മാത്രമാണ് അദ്ദേഹം എഴുതിയത്. താന്തും എർഗോ എന്ന് നമ്മൾ ലാറ്റിൻ ഭാഷയിൽ പാടും. നമ്മൾ മലയാളത്തിൽ അത് ഭക്തിയാ വണങ്ങുക, സാഷ്ടാംഗം വീണു ഞാൻ എന്ന് നമ്മൾ കർത്താവിനെ ഈ ബലിപീഠത്തിൽ നമ്മൾ ആരാധന സമയത്തെടുത്ത് വെക്കുമ്പോൾ പാടുന്ന ഒരു ഗാനമാണ്. അതുമാത്രമാണ് എഴുതിയത്. തൊട്ടടുത്ത വർഷം അദ്ദേഹം മരിക്കുകയും ചെയ്തു. എൻ്റെ യേശുവേ, എൻ്റെ നാഥ എന്ന് പറഞ്ഞ് മരണക്കിടക്കയിൽ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. കാരണം അദ്ദേഹം തിരിച്ചറിഞ്ഞു യഥാർത്ഥമായ ആ ഒരു സ്നേഹം, കർത്താവ് നമുക്ക് നൽകിയ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് രൂപപ്പെട്ട ആ യഥാർത്ഥമായ വിശുദ്ധ കുർബാനയും വിശുദ്ധ അല്ലെങ്കിൽ കർത്താവിൻ്റെ തിരുരക്തവും എന്ന ആ സന്തോഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഫ്രാൻസിസ് പാപ്പ കുഞ്ഞുങ്ങളോട് ഈ ആദ്യ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് ഉള്ള കുഞ്ഞുങ്ങളോട് അദ്ദേഹം പറഞ്ഞിരുന്നത്, സ്നേഹത്തിൻ്റെ കൂദാശയാണ് പരിശുദ്ധ ദിവ്യകാരുണ്യം. ആ സ്നേഹത്തിൻ്റെ കൂദാശയിൽ നിന്നാണ് നമ്മുടെ കത്തോലിക്ക ജീവിതത്തിലെ കൂട്ടായ്മയുടെയും വിശ്വാസത്തിൻ്റെയും അറിവിൻ്റെയും യാത്ര അവിടെ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അച്ഛന്മാരെ കാനൻ കാനോനിക നിയമം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കും. അപ്പോൾ അതിൽ നിങ്ങളിങ്ങനെ കാനോനികമായ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അച്ഛൻ പറയാറുണ്ട്. അതിലെഴുതിയിരിക്കുന്നത് സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകാരുണ്യം. അപ്പോൾ ആ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഇരുപത്തൊന്ന് കുഞ്ഞുങ്ങൾ ഇന്ന് ഈ ബലിവേദിയിലായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഈ ബലിവേദി നമ്മൾ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് ഡി സെയിൽസ് പറഞ്ഞത്, ഒരു തേനീച്ച ഒരു പുഷ്പത്തിൽ നിന്ന് തേൻ നുകർന്ന് അത് അവൻ്റെ കൂട്ടിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ അത് ശേഖരിക്കുന്നു, പിന്നെ അതിന് മറ്റുള്ള ഈച്ചകൾക്ക് വേണ്ടി അത് ശേഖരിക്കുന്നു. അതുപോലെ തന്നെ ഒരു വൈദികൻ പരിശുദ്ധ കുർബാനയെടുത്ത് നമുക്ക് വേണ്ടി, തൻ്റെ ജനത്തിന് വേണ്ടി ഒരു യഥാർത്ഥ സ്വർഗത്തിൻ്റെ മധുരം പോലെയാണ് കർത്താവായ ക്രിസ്തു, അല്ലെങ്കിൽ പിതാവിൻ്റെ പുത്രനായ മാതാവിൻ്റെ മകനായ ക്രിസ്തുവിനെ യഥാർത്ഥ സ്വർഗത്തിൽ നിന്ന് ലഭിച്ച യഥാർത്ഥ മധുരം പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു തരുന്നതിൻ്റെ ഓർമ്മയാണ് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിതയുണ്ട്.
അൽബേർ കമ്മി എന്ന് പറയുന്ന ഫ്രഞ്ച് തത്വചിന്തകൻ ഇറ്റാലിയൻ ഭാഷയിൽ എഴുതിയൊരു കവിതയാണ് നോൺ കമ്മിനാരെ ദവാന്തിയാമേ. എന്റെ മുമ്പേ നിങ്ങൾ നടക്കരുത്, ഞാൻ എങ്ങോട്ട് പോകുന്നു നിങ്ങൾ മനസ്സിലാകില്ല. എന്റെ പുറകെയും നിങ്ങൾ നടക്കരുത്, ഞാൻ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകില്ല. എന്റെ വശങ്ങൾ ചേർന്ന് നടക്കുവിൻ, അപ്പോൾ നമുക്ക് യഥാർത്ഥ സുഹൃത്തുക്കളായിട്ട് എന്റെ ജീവിതത്തെ മനസ്സിലായിക്കൊണ്ട് പരസ്പരം മനസ്സിലായിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. അങ്ങനെ ഇന്ന് ഈ വിശുദ്ധ ദിവ്യകാരുണ്യം ഇവർ സ്വീകരിക്കുമ്പോൾ ഇവർ വിളിക്കപ്പെട്ടിരിക്കുന്നത് കർത്താവിന്റെ വശങ്ങളിൽ ചേർന്ന് നടക്കുവാൻ വേണ്ടിയാണ്. യഥാർത്ഥ സുഹൃത്തായിട്ട് കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് ഇവർ ഇന്ന് സ്വീകരിക്കുന്ന കർത്താവായ ക്രിസ്തുവായ യഥാർത്ഥ പ്രകാശത്തെ, ചൈതന്യത്തെ ഒരു കെടാവിളക്ക് പോലെ അവർ കാത്തു സൂക്ഷിക്കേണ്ടതിന്, പൊലിഞ്ഞു പോകാതെ അവരുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടതിന് നിങ്ങൾ മാതാപിതാക്കന്മാരുടെ കടമയാണ്. അതിനുവേണ്ടി അവരെ പ്രാപ്തരാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി തമ്പുരാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കുട്ടികളുടെ മേൽ ഇന്ന് അവർ സ്വീകരിക്കുന്ന ക്രിസ്തു എന്ന ചൈതന്യത്തെ വേണ്ട വിധത്തിൽ അവർ നന്നായി സ്വീകരിക്കാനുള്ള കൃപ അവരുടെ മേലും ചൊരിയണമെന്ന് തമ്പുരാനോട് ഈ ബലിവേദി ബലിവേദി മധ്യേ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.